കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ വനത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ നാൾക്കുനാൾ ഏറിവരുന്ന വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുന്നതിന് നടപടികൾ വേഗത്തിലാക്കണമെന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യപ്രകാരം ജനജാഗ്രതാ സമിതി ചേർന്നു.
നാൾക്കുനാൾ ഏറിവരുന്ന വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കണമെന്ന ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആവശ്യപ്രകാരമാണ് വനംവകുപ്പ് ജനജാഗ്രതാ സമിതി വിളിച്ചു ചേർത്തത്. ദീർഘനാളത്തെ ആവശ്യപ്രകാരമാണ് ഭൂതത്താൻകെട്ട് കൂട്ടിക്കൽ മുതൽ കൂരികുളം വരെ ഫെൻസിംഗ് അനുവദിച്ചത്. എന്നാൽ പുഴയോരത്തുകൂടി ഫെൻസിംഗ് നടത്തേണ്ടതിന് പകരം വനത്തിൽ കൂടി ഫെൻസിംഗ് നടത്തുന്നതിനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങിയതാണ് അടിയന്തരമായി യോഗം ചേരാൻ കാരണമായത്. പുഴയോരത്ത് നിന്ന് മാറി ഫെൻസിംഗ് നടത്തിയാൽ 100 ഏക്കറിലധികം വനഭൂമി ഫെൻസിംഗിന് പുറത്താകുമെന്നും ഇതുമൂലം പെരിയാർ നീന്തിക്കടന്നെത്തുന്ന വന്യജീവികൾ ഈ പ്രദേശത്ത് തമ്പടിക്കുകയും ഫെൻസിംഗിനും പെരിയാറിനും ഇടയിലുള്ള മരങ്ങൾ മറിച്ചിട്ട് വൈദ്യുതി വേലി നശിപ്പിക്കുമെന്നും യോഗം ചൂണ്ടിക്കാട്ടി. ഫെൻസിംഗ് പൂർത്തീകരിക്കുന്നതിനുള്ള കരാർ കാലാവധി കുറയ്ക്കുക, പരമാവധി പുഴയോരത്തുകൂടി ഹാങ്ങിങ് ഫെൻസിംഗ് നടത്തുക, ഭൂതത്താൻകെട്ട് മുതൽ ചാരുപാറ വരെ ഫെൻസിംഗ് പരിധിയിൽ ഉൾപ്പെടുത്തുക, ഫെൻസിംഗിനും പുഴയ്ക്കിടയിലുമുള്ള മരങ്ങൾ പൂർണ്ണമായും വെട്ടിമാറ്റുക, പ്ലാന്റേഷനിൽ കൂടിയുള്ള മെയിൻ റോഡിന്റെയും ഇടറോഡുകളിലെയും ഇരു സൈഡിലുമുള്ള അടിക്കാടുകൾ വെട്ടിമാറ്റുക, സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുക, ഫെൻസിംഗ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് ആന വാച്ചർമാരെ വൈദ്യുതി വേലി സംരക്ഷിക്കുന്നതിനായി നിയോഗിക്കുക, വന്യജീവികൾ പുഴ കടന്നെത്താൻ സാധ്യതയുള്ള പോയിന്റുകളിൽ RRT ടീമിനെയും വാച്ചർമാരെയും നിരീക്ഷണത്തിനായി ഏർപ്പെടുത്തുക, PRT ഉടൻ രൂപീകരിക്കുക, 92 ലക്ഷം രൂപ മുടക്കി പണിയുന്ന ഫെൻസിംഗ് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി കുറ്റമറ്റ രീതിയിൽ പൂർത്തിയാക്കുക തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനം ഉണ്ടാകണമെന്ന് യോഗ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജനജാഗ്രതാ സമിതി നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ കഴിയുന്നത് ഉടൻ നടപ്പിലാക്കുമെന്നും ഉന്നത ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കോതമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ ജലീൽ മുഹമ്മദ് അറിയിച്ചു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബീന റോജോ, സ്ഥിരം സമിതി അധ്യക്ഷരായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, മാമച്ചൻ ജോസഫ്, ഷാൻഡി ജോസ്, VC Chacko, forest ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർ, രാഷ്ട്രീയ പ്രവർത്തകരായ രാജു എബ്രഹാം, MS Sasi, Jolly Scaria, AK Kochukuru, Vijay Mathai Kunju, Jolly Isaac തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.